നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ടോ? പ്രത്യേകിച്ചും ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ ഉടനെ കൂടുതൽ ദഹിക്കുകയൊന്നും ചെയ്യാതെ ഒരു സാറ്റിസ്ഫാക്ടറി അല്ലാത്ത രൂപത്തിൽ ഇടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുക, അതും ഒരു യാത്രയൊക്കെ ചെയ്യുന്ന സമയത്തോ ആരെങ്കിലും പ്രത്യേകമായിട്ട് ഫേസ് ചെയ്യാനൊക്കെ പോകുന്ന സ്ട്രെസ്ഫുള്ളായ സമയങ്ങളിലൊക്കെ ഇത് കുറച്ചൊന്ന് കൂടുതലായിട്ട് തോന്നുക, ഇങ്ങനെയൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത് I B S എന്ന് പറയുന്ന രോഗത്തിൻ്റെ ലക്ഷണമായിരിക്കാം. I B S എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഭക്ഷണം കഴിച്ച് ആമാശയത്തിൽ നിന്ന് ദഹനപ്രക്രിയ വഴി ഭക്ഷണാവശിഷ്ടങ്ങൾ കുടലിലേക്ക് പ്രവേശിക്കുകയും അവിടെ നിന്ന് അവിടെയുള്ള ഒരു പ്രത്യേക മൂവ്മെൻറ്റ് വഴി, ഒരു ചലനം വഴി ഭക്ഷണം അടുത്ത സ്ഥലത്തേക്ക് നീങ്ങി നീങ്ങി പോകുന്നൊരു പ്രതിഭാസമുണ്ട്. എന്നാൽ I B S ഉള്ള രോഗികൾക്ക് ഈ മൂവ്മെൻറ്റ് വളരെ ഫാസ്റ്റ് ആവുന്നത് വഴി പെട്ടെന്ന് ദഹിക്കാതെ മലം പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ മൂവ്മെൻറ്റ് കുറയുന്നത് മൂലം കോൺസ്റ്റിപ്പേഷനും ഇത്തരം ആളുകളിൽ ചിലപ്പോഴൊക്കെ കണ്ടുവരാറുണ്ട്. ഇതിൻ്റെ കാരണങ്ങളിൽ പാരമ്പര്യം ഒരു ഘടകമായിരിക്കാം, കുടലിലുള്ള നല്ല ബാക്ടീരിയയുടെ അളവ് കുറയുന്നതുകൊണ്ടുണ്ടാവാം, അതുപോലെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. ഇത്തരം ആളുകൾ പലപ്പോഴും എന്തെങ്കിലും ഗ്യാസിനുള്ള മരുന്ന് കഴിച്ചിട്ടോ അല്ലെങ്കിൽ ഇതിന് ടെമ്പററി റിലീഫ് നൽകുന്ന മെഡിസിൻ ഉപയോഗിച്ച് താൽക്കാലികമായിട്ട് ആശ്വാസം കണ്ടെത്താറുണ്ട്. എന്നാൽ ഇത്തരം ആളുകൾ ശരിയായ ചികിത്സയിലൂടെ ഇത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ പ്രോബയോട്ടിക് കൂടുതൽ കഴിക്കുന്നത് ഇതിനൊരു ഗുണമുള്ള കാര്യമാണെങ്കിലും അത് മാത്രം ഇതിനുള്ള ചികിത്സയായിട്ട് കരുതരുത്. തീർച്ചയായിട്ടും യുനാനി ട്രീറ്റ്മെൻറ്റിൽ വളരെ ഫലപ്രദമായിട്ട് ഇതിനെ ചികിത്സിച്ച് മാറ്റാൻ വേണ്ടി കഴിയും. അതോടൊപ്പം ചെറിയ ചില ട്രിക്കുകളും ഭക്ഷണത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും.